നമസ്കാരം. ഹമാസ് തീവ്രവാദികൾ israel ഇൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയവരിൽ സ്ത്രീകളോട് എത്ര ക്രൂരമായിട്ടാണ് അവർ പെരുമാറിയത് എന്നുള്ളത് സംബന്ധിച്ച വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ പുരുഷന്മാരെ മോചിപ്പിച്ച് തുടങ്ങിയതോടെ പുരുഷന്മാരോടും എത്രത്തോളം മൃഗീയമായിട്ടാണ് ഹമാസ് തീവ്രവാദികൾ പെരുമാറിയത് എന്ന് സംബന്ധിച്ച വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. 500 ദിവസത്തോളം അങ്ങേയറ്റം മൃഗീയമായ രീതിയിലാണ് ഇവർ പുരുഷ തടവുകാരോടും പെരുമാറിയത്. പലർക്കും ഇപ്പോൾ എങ്ങനെ നടക്കണം എന്ന് പോലും അറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് എന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. ഇവരിൽ പലരെയും ഹമാസ് തീവ്രവാദികൾ ചോദ്യം ചെയ്തിരുന്നത് തലകീഴായി കെട്ടിത്തൂക്കിയിട്ട് ഭീകരമായി മർദ്ദിച്ചുകൊണ്ടാണ്. പലരുടെയും വായിൽ തുണി തിരുകി കയറ്റി ശ്വാസം മുട്ടിച്ചിരുന്നു. മറ്റു ചിലരെ കഴുത്തിൽ കയറിട്ട് മുറുക്കി ഏതാണ്ട് മരണത്തിൻ്റെ അടുത്ത് വരെ എത്തിച്ചതിന് ശേഷം പിന്നീട് വിട്ടയക്കുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. ദിവസങ്ങളോളം ഇവർക്ക് ഭക്ഷണമോ വെള്ളമോ നൽകിയിരുന്നില്ല. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം ചീത്തയായ റൊട്ടിയാണ് ഇവർക്ക് നൽകിയിരുന്നത്. അതുതന്നെ ഒരുപാട് തടവുകാരുള്ള സ്ഥലത്തേക്ക് വളരെ കുറച്ച് ബ്രെഡ് മാത്രം കൊടുക്കുകയും ഭക്ഷണത്തിന് വേണ്ടി പോലും ഇവർ ഒടുവിൽ അടിപിടി കൂടേണ്ട അവസ്ഥ വരെ എത്തുകയും ചെയ്യുമ്പോൾ അത് കണ്ടു നിന്ന് ചിരിക്കുന്നതായിരുന്നു ഹമാസ് തീവ്രവാദികളുടെ രീതി. മാത്രമല്ല, ഇവരുടെ ശരീരത്തിൽ ചില കത്തുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് മുദ്ര കുത്തുന്ന രീതിയും ഹമാസിന് ഉണ്ടായിരുന്നു. ആളുകളെ ഭൂഗർഭ അറകളിൽ അങ്ങേയറ്റം തിങ്ങിപ്പാർപ്പിക്കുന്ന രീതിയായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് കൃത്യമായ വായുസഞ്ചാരവുമില്ലായിരുന്നു. ഒരിറ്റ് ശ്വാസം കിട്ടുന്നതിന് വേണ്ടി പോലും ഈ തടവിൽ കഴിഞ്ഞിരുന്ന ബന്ദികൾ തമ്മിൽ പരസ്പരം മത്സരിക്കേണ്ട ഒരവസ്ഥ വരെ അവിടെ ഉണ്ടായിരുന്നു. മോചിപ്പിക്കപ്പെട്ട പലരും അങ്ങേയറ്റം ക്ഷീണിതരായിട്ടാണ് കാണപ്പെട്ടത്. ഇവരെ ചെരുപ്പിടാൻ അനുവദിച്ചിരുന്നില്ല. തങ്ങളെ മൃഗങ്ങളെ പോലെയാണ് ഹമാസ് തീവ്രവാദികൾ കണക്കാക്കിയത്, അത് പെരുമാറിയത് എന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഓർലെവി എന്ന തടവുകാരൻ പറയുന്നത്. തന്നെ ബന്ദിയാക്കിയ ദിവസം മുതൽ മോചിപ്പിക്കുന്നത് വരെ കാലിൽ ചങ്ങലയ്ക്ക് ഇട്ടിരിക്കുകയായിരുന്നു എന്നും ഇനി മുതൽ താൻ നടക്കാൻ ഒന്നേന്ന് പഠിക്കേണ്ടി വരുന്ന അവസ്ഥയിലാണ് എന്നുമാണ് ഇയാൾ വെളിപ്പെടുത്തിയത്. മാത്രമല്ല, ഓർലബി തടവിൽ നിന്ന് പുറത്തെത്തിയപ്പോൾ കാത്തിരുന്നത് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വാർത്ത കൂടിയാണ്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ ഓർലബിയുടെ ഭാര്യ കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ ഇക്കാര്യം ഇയാൾ ഇത്രയും നാളായി അറിഞ്ഞിരുന്നില്ല. പുറത്തെത്തി ബന്ധുമിത്രാദികളെ കണ്ട് ഭാര്യയെ തിരക്കിയപ്പോഴാണ് ആ ഞെട്ടിപ്പിക്കുന്ന വിവരം അറിഞ്ഞത്. ഇയാൾക്കൊപ്പം മോചിതരായ മറ്റു ചിലരുടെയും കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടതായി സൂചനയുണ്ട്. അവരാരും തന്നെ പുറം ലോകത്ത് നടക്കുന്ന ഒരു കാര്യവും അറിഞ്ഞിരുന്നില്ല എന്ന് ഇതിലൂടെ നമുക്ക് വ്യക്തമായിരിക്കുകയാണ്. തങ്ങളെ മോചിപ്പിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് തങ്ങൾക്ക് ശരിയായ തോതിൽ ഭക്ഷണം ഇവർ നൽകിയിരുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ബന്ദികൾ വെളിപ്പെടുത്തുന്നത്. ഒരുപക്ഷെ പുറത്തു വരുമ്പോൾ ഇവർ ആരോഗ്യവാന്മാരായിരുന്നുവെന്നും ശരിയായ രീതിയിൽ തന്നെയാണ് ഇവർ സംരക്ഷിക്കപ്പെട്ടതെന്നും ഒക്കെ തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ മോചിപ്പിക്കുന്നതിന് തൊട്ട് മുമ്പ് നല്ല ആഹാരവും മറ്റും കൊടുത്തിരുന്നത് എന്നാണ് ഇപ്പോൾ ബന്ദികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ മോചിപ്പിക്കപ്പെട്ട ബന്ദികളുടെ അഭിമുഖം ടെലികാസ്റ്റ് ചെയ്ത israel ടെലിവിഷൻ ചാനൽ പ്രവർത്തകർ പറയുന്നത് ഇവർ വെളിപ്പെടുത്തിയ പല കാര്യങ്ങളും പുറത്തു പറയാൻ ഭീകരമായ അവസ്ഥയിലായിരുന്നു എന്നാണ്. അത്രയും ക്രൂരമായ പീഡനങ്ങളാണ് ഇവർ നേരിട്ടത് എന്നും അവ പുറത്തു പറയാൻ പോലും കൊള്ളില്ലായിരുന്നു എന്നും ഇവർ പറയുന്നു. ഒരിക്കൽ ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ബന്ദി ദിവസങ്ങളോളം ഭക്ഷണമോ വെള്ളമോ കിട്ടാത്തതിനെ തുടർന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നുവെന്നും ഇയാൾ മരിച്ചു എന്നാണ് ആദ്യം ഹമാസ് തീവ്രവാദികൾ കരുതിയത് എന്നുമാണ് ഇപ്പോൾ മോചിക്കപ്പെട്ട ഒരാൾ വെളിപ്പെടുത്തുന്നത്. ഇപ്പോഴും 76ഓളം ബന്ദികൾ ഹമാസ് തടവിലാണ്. ഘട്ടം ഘട്ടമായിട്ടാണ് ഇവരെ മോചിപ്പിക്കുന്നത്. ഇതിന് പകരമായി israel ഇൻ്റെ കൈവശമുള്ള israel ജയിലിൽ കഴിയുന്ന ഫലസ്തീൻ തടവുകാരെയും വിട്ടയക്കുന്നതും തുടരുകയാണ്. ഹമാസ് തടവറകൾ ഏറെ ഭീകരമാണ് എന്ന് നമ്മൾ കേട്ടിരുന്നു എങ്കിലും ഇത്രയും ക്രൂരമായ രീതിയിലാണ് ഇവർ മനുഷ്യരെ കൈകാര്യം ചെയ്തതെന്ന് ഓർക്കുമ്പോൾ ഒരുപക്ഷെ ഹിറ്റ്ലറുടെ കാലത്തെ കുപ്രസിദ്ധമായ തടവറകളെ, നാസി തടവറകളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലാണ് ഹമാസും israel ഇൽ തട്ടിക്കൊണ്ടുപോയ പാവം മനുഷ്യരോട് പെരുമാറിയത് എന്ന് വേണം കണക്കാക്കാൻ.